അധ്യായം മൂന്ന് നെബുക്കത് നസർ രാജാവ് പൊന്നുകൊണ്ടൊരു ബിംബം ഉണ്ടാക്കി അതിന്റെ ഉയരം അറുപത് മുഴവും വണ്ണം ആറു മുഴവും ആയിരുന്നു അവൻ അതിനെ ബാബേൽ സംസ്ഥാനത്ത് ദൂരാസമഭൂമിയിൽ നിർത്തി നബുക്കത് നസർ രാജാവ് പ്രധാന ദേശാധിപന്മാരും സ്ഥാനാപതിമാരും ദേശാധിപന്മാരും ന്യായാധിപന്മാരും ഭണ്ഡാര വിചാരകന്മാരും മന്ത്രിമാരും നഗരാധിപന്മാരും സകല സംസ്ഥാന പാലകന്മാരും നബുക്കത്നസർ രാജാവ് നിർത്തിയ ബിംബത്തിന്റെ പ്രതിഷ്ഠയ്ക്ക് വന്നുകൂടുവാൻ ആളയച്ചു അങ്ങനെ പ്രധാന ദേശാധിപന്മാരും സ്ഥാനാപതിമാരും ദേശാധിപന്മാരും ന്യായാധിപന്മാരും ഭണ്ഡാര വിചാരകന്മാരും മന്ത്രിമാരും നഗരാധിപന്മാരും സകല സംസ്ഥാന പാലകന്മാരും നബുക്കത്നസർ രാജാവ് നിർത്തിയ ബിംബത്തിന്റെ പ്രതിഷ്ഠയ്ക്ക് വന്നുകൂടി നെബുക്കത്നസർ നിർത്തിയ ബിംബത്തിന്റെ മുമ്പാകെ നിന്നു അപ്പോൾ ഘോഷകൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത് വംശങ്ങളും ജാതികളും ഭാഷക്കാരുമായുള്ളവരെ നിങ്ങളോട് കൽപ്പിക്കുന്നത് എന്തെന്നാൽ കാഹളം കുഴൽ തമ്പുരു കിന്നരം വീണ നാഗസ്വരം മുതലായ സകലവിധ വാദ്യനാദവും കേൾക്കുമ്പോൾ നിങ്ങൾ വീണ് നെബുക്കത് നസർ രാജാവ് നിർത്തിയിരിക്കുന്ന സ്വർണ്ണ ബിംബത്തെ നമസ്കരിക്കണം ആരെങ്കിലും വീണ് നമസ്കരിക്കാതെ ഇരുന്നാൽ അവനെ ആ നാഴികയിൽ തന്നെ എരിയുന്ന തീച്ചുളയിൽ ഇട്ടുകളയും അതുകൊണ്ട് സകല വംശങ്ങളും കാഹളം കുഴൽ തമ്പുരു ഖിന്നരം വീണ മുതലായ സകലവിധ വാദ്യനാദവും കേട്ടപ്പോൾ സകല വംശങ്ങളും ജാതികളും ഭാഷക്കാരും വീണ് നബുക്കത് നസർ രാജാവ് നിർത്തിയ സ്വർണബിംബത്തെ നമസ്കരിച്ചു എന്നാൽ ആ സമയത്ത് ചില കൽതയർ അടുത്തു വന്ന് യഹൂദന്മാരെ കുറ്റം ചുമത്തി അവർ നെബുക്കത്നസ് രാജാവിനെ ബോധിപ്പിച്ചത് രാജാവ് ദീർഘായുസായിരിക്കട്ടെ രാജാവെ കാഹളം കുഴൽ തമ്പുരു കിന്നരം വീണ നാഗസ്വരം മുതലായ സകലവിധ വാദ്യനാദവും കേൾക്കുന്ന ഏവനും വീണ് സ്വർണബിംബത്തെ നമസ്കരിക്കണമെന്നും ആരെങ്കിലും വീണ് നമസ്കരിക്കാതെ ഇരുന്നാൽ അവനെ എരിയുന്ന തീച്ചുളയിൽ ഇട്ട് കളയുമെന്നും ഒരു തീർപ്പ് കൽപ്പിച്ചുവല്ലോ ബാബേൽ സംസ്ഥാനത്തിലെ കാര്യികൾക്ക് മേൽവിചാരകന്മാരായി നിയമിച്ച മേശക് അബേദന എന്ന ചില യഹൂദന്മാരുണ്ടല്ലോ ഈ പുരുഷന്മാർ രാജാവിനെ കൂട്ടാക്കിയില്ല അവർ തിരുമനസിലെ ദേവന്മാരെ സേവിക്കുകയോ തിരുമനസുകൊണ്ട് നിർത്തിയ സ്വർണബിംബത്തെ നമസ്കരിക്കുകയോ ചെയ്യുന്നില്ല അപ്പോൾ നബുക്കത്നസർ ഉഗ്രകോപവും ക്രോധവും പൂണ്ട് ഷദ്രഖിനെയും മേശക്കിനെയും അബേദന ഗോവിനെയും കൊണ്ടുവരുവാൻ കൽപ്പിച്ചു അവർ ആ പുരുഷന്മാരെ രാജസന്നിധിയിൽ കൊണ്ടുവന്നു നബുക്കത്ത് നസർ അവരോട് കൽപ്പിച്ചത് ഛദ്രക്കെ മേശക്കെ അഭേദനഗോവേ നിങ്ങൾ എൻ്റെ ദേവന്മാരെ സേവിക്കുകയോ ഞാൻ നിർത്തിയ സ്വർണബിംബത്തെ നമസ്കരിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് നേർ തന്നെയോ ഇപ്പോൾ കാഹളം കുഴൽ തമ്പുരു കിന്നരം വീണ നാഗസ്വരം മുതലായ സകലവിധ വാദ്യനാദവും കേൾക്കുന്ന സമയത്ത് നിങ്ങൾ ഞാൻ പ്രതിഷ്ഠിച്ച ബിംബത്തെ വീണ് നമസ്കരിപ്പാൻ ഒരുങ്ങിയിരുന്നാൽ നന്ന് നമസ്കരിക്കാതെ ഇരുന്നാലോ ഈ നാഴികയിൽ തന്നെ നിങ്ങളെ എരിയുന്ന ഇട്ട് കളയും നിങ്ങളെ എൻ്റെ കയ്യിൽ നിന്ന് വിടുപ്പിക്കാവുന്ന ദേവൻ ആർ ഷദ്രക്കും മേശക്കും അഭേദരഗോവും രാജാവിനോട് നെബുക്കത് നസ്രെ ഈ കാര്യത്തിൽ ഉത്തരം പറവാൻ ആവശ്യമില്ല ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടിവിപ്പാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്നും രാജാവിൻ്റെ കയ്യിൽ നിന്നും വിടിവിക്കും അല്ലെങ്കിലും ഞങ്ങൾ രാജാവിൻ്റെ ദേവന്മാരെ സേവിക്കയില്ല രാജാവ് നിർത്തിയ സ്വർണബിംബത്തെ നമസ്കരിക്കുകയും ഇല്ല എന്നറിഞ്ഞാലും എന്നുത്തരം പറഞ്ഞു അപ്പോൾ നെബുക്കത്നസറിന് കോപം ഒഴുത്ത് ശദ്രക്കിൻ്റെയും മേശക്കിൻ്റെയും അബേദനഗോവിൻ്റെയും നേരെ മുഖഭാവം മാറി ചൂള പതിവായി ചൂട് പിടിച്ചതിൽ ഏഴ് മടങ്ങ് ചൂടുപിടിപ്പിപ്പാൻ അവൻ കൽപ്പിച്ചു അവൻ തൻ്റെ സൈന്യത്തിലെ മഹാബലവാന്മാരായ ചില പുരുഷന്മാരോട് ശത്രുക്കിനെയും മേശക്കിനെയും അഭേദന ഗോവയെയും ബന്ധിച്ച് എരിയുന്ന തീച്ചുളയിൽ ഇട്ടുകളവാൻ കൽപ്പിച്ചു അങ്ങനെ അവർ ആ പുരുഷന്മാരെ അവരുടെ കാൽച്ചട്ട കുപ്പായം മേലാട മുതലായ വസ്ത്രങ്ങളോടുകൂടെ ബന്ധിച്ച് എരിയുന്ന തീച്ചുളയിൽ ഇട്ട് കളഞ്ഞു രാജകൽപ്പന കർശനമായിരിക്കൊണ്ടും ചൂള അത്യന്തം ചൂടായിരിക്കും ശദ്രഖിനെയും മേശക്കിനെയും അബേദന എടുത്തു കൊണ്ടുപോയ പുരുഷന്മാരെ അഗ്നിജ്വാല ദഹിപ്പിച്ചു കളഞ്ഞു ശദ്രഖ് മേശക് അബേദന ഗോ എന്നീ മൂന്ന് പുരുഷന്മാരോ ബന്ധിക്കപ്പെട്ടവരായി എരിയുന്ന തീ വീണു നബുക്കത്ത് നസർ രാജാവ് വേഗത്തിൽ എഴുന്നേറ്റ് മന്ത്രിമാരോട് നാം മൂന്ന് പുരുഷന്മാരെ അല്ലയോ ബന്ധിച്ച് തീയിലിട്ടത് എന്ന് ചോദിച്ചതിന് അവർ സത്യം തന്നെ രാജാവേ എന്ന് രാജാവിനോട് ഉണർത്തിച്ചു അതിന് അവൻ നാലു പുരുഷന്മാർ കെട്ടഴിഞ്ഞ തീയിൽ നടക്കുന്നത് ഞാൻ കാണുന്നു അവർക്ക് ഒരു കേടും തട്ടിയിട്ടില്ല നാലാമത്തവൻ്റെ രൂപം ഒരു ദൈവപുത്രനോട് ഒത്തിരിക്കുന്നു എന്ന് കൽപ്പിച്ചു നബുക്കത് നസർ എരിയുന്ന തീച്ചുളയുടെ വാതിൽക്കൾ അടുത്തു ചെന്നു അത്യുന്നത ദൈവത്തിന്റെ ദാസന്മാരായ ശദ്രക്കെ മേശയ്ക്കെ അബേദന ഗോവയെ പുറത്തു വരുവിൻ എന്ന് കൽപ്പിച്ചു അങ്ങനെ ഷദ്രക്കും മേശക്കും അഭേദന തീയിൽ നിന്ന് പുറത്തു വന്നു പ്രധാന ദേശാധിപതിമാരും സ്ഥാനാപതിമാരും ദേശാധിപതിമാരും രാജമന്ത്രിമാരും വന്നുകൂടി ആ പുരുഷന്മാരുടെ ദേഹത്തിന് തീ പിടിക്കാതെയും അവരുടെ തലമുടി കരിയാതെയും കാൽ കാഴ്ചട്ടയ്ക്ക് കേടുപറ്റാതെയും അവർക്ക് തീയുടെ മണം പോലും തട്ടാതെയും ഇരുന്നത് കണ്ടു അപ്പോൾ നെബുക്കത്നസ കൽപ്പിച്ചത് ഷദ്രക്കിൻ്റെയും മേശക്കിൻ്റെയും അബേദനഗോവിൻ്റെയും ദൈവം വാഴ്ത്തപ്പെട്ടവൻ തങ്ങൾ ആശ്രയിക്കുകയും സ്വന്ത ദൈവത്തെ അല്ലാതെ വേറൊരു ദൈവത്തെയും സേവിക്കുകയോ നമസ്കരിക്കുകയോ ചെയ്യാതിരിക്കത്തക്കവണ്ണം രാജകൽപ്പന കൂടെ മറുത്ത് തങ്ങളുടെ ദേഹത്തെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്ത തൻ്റെ ദാസന്മാരെ അവൻ സ്വദൂതനെ അയച്ച് വിടുവിച്ചിരിക്കുന്നുവല്ലോ ഈ വിധത്തിൽ വിടിവിപ്പാൻ കഴിയുന്ന മറ്റൊരു ദൈവവും ഇല്ലായക കൊണ്ട് ഏതു ജാതിക്കാരിലും വംശക്കാരിലും ഭാഷക്കാരിലും ആരെങ്കിലും ഷദ്രക്കിൻ്റെയും മേശക്കിന്റെയും അബേദന ഗോവിൻ്റെയും ദൈവത്തിന് വിരോധമായി വല്ല തെറ്റും പറഞ്ഞാൽ അവനെ കഷ്ണം കഷ്ണമായി ശകലിക്കുകയും അവന്റെ വീട് കുപ്പക്കുന്നാക്കുകയും ചെയ്യുമെന്ന് ഞാൻ ഒരു വിധി കൽപ്പിക്കുന്നു പിന്നെ രാജാവ് ഛദ്രക്കിനും മേശക്കിനും അബേദന ബാബേൽ ബാബേർ സംസ്ഥാനത്ത് സ്ഥാനമാനങ്ങൾ കൽപ്പിച്ചു കൊടുത്തു